എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാൻ പറ്റും പലപ്പോഴും എന്താ വെച്ചാൽ നമ്മുടെ തുടയിടുക്കൽ, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്കിൽ, മടക്കുകളിലൊക്കെ ഒരു ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം അത്തരത്തിൽ കാണുന്ന ആ ഒരു അവസ്ഥേനെ പറയുന്ന പേരാണ് എക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. അതുമൂലം ഒരുപാട് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഈ എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് അഥവാ കഴുത്തിൻ്റെ ബാക്കിൽ അല്ലെങ്കിൽ തുടയെടുക്കലിലൊക്കെ ഉണ്ടാവുന്ന ഈ കറുപ്പ് നിറം എന്തുകൊണ്ടാണ് ഇതുണ്ടാവുന്നത്, അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, അതിനെ നമുക്ക് മറികടക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യമേ പറഞ്ഞല്ലോ, ഈ കഴുത്തിൻ്റെ ബാക്കിൽ അതുപോലെ തുടയിടുക്കൽ, മടക്കുകളിൽ മാത്രമല്ല ഇത്തരത്തിൽ ഈ കറുപ്പ് നിറം ഉണ്ടാവുക. അത് നമ്മുടെ മുഖത്തുണ്ടാവാം, അതുപോലെ നെറ്റിയിലുണ്ടാവാം, അതുപോലെ മൂക്കിൻ്റെ സൈഡിൽ, നമ്മുടെ ഫ്രിക്ഷൻസ് ഉള്ള ഏരിയകളിൽ, നമ്മുടെ കൈ മടക്കുകളിൽ ഒക്കെ ഉണ്ടാവാം. ഇത്തരത്തിലുള്ള ഈ എക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കൂടുതലായിട്ട് കാണാറുള്ളത് മധ്യവയസ്കരിലാണ്. അതുപോലെ തന്നെ ഇരുണ്ട ചർമ്മമുള്ള ആളുകളിലാണ് ഇത് കൂടുതലായിട്ട് കാണാറുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആദ്യം തന്നെ സ്കിൻ ഒരു ഡാർക്ക് കളറായിട്ട് മാറും, പിന്നീട് അതൊരു തിക്നെസ് കൂടുതലായിട്ട് വന്നിട്ട് അതൊരു വെൽവെറ്റി അപ്പിയറൻസോട് കൂടിയിട്ടാണ് ഉണ്ടാവാറുള്ളത്. അപ്പം ഇത് ഒരു പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു രോഗാവസ്ഥയല്ല, ഇത് പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളും കൂടിയാണ്. അപ്പോൾ പല രോഗങ്ങളുടെയും സ്കിന്നിലുള്ള ഒരു മാനിഫെസ്റ്റേഷൻ, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ കൂടെ പുറത്ത് കാണിക്കുന്ന ഒരു ലക്ഷണമാണ് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ എന്താ വെച്ചാൽ നോക്കേണ്ടത് എന്തൊക്കെ കാരണങ്ങൾ മൂലം ഇത്തരത്തിൽ ഈ കഴുത്തിൻ്റെ ബാക്കിലും ഇത്തരത്തിൽ തുടയെടുക്കലിലൊക്കെ ഇത്തരത്തിലുള്ള ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉണ്ടാവും എന്നുള്ള കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ ഞാൻ പറയട്ടെ, ഒന്നാണ് പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഒബിസിറ്റി, അതായത് അമിതമായ ഭാരമുള്ള വ്യക്തികളിൽ ഇത്തരത്തിലുള്ള ഈ ഇത്തരത്തിൽ കൂടുതലായിട്ട് കാണാറുണ്ട്. അതിന് പ്രത്യേകിച്ചൊരു ടീനേജേഴ്സ് ആയിട്ടുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് കാണാറുള്ളത്. നമ്മൾ പലപ്പോഴും എന്താ വെച്ചാൽ ഇത്തരത്തിൽ ഈ തിക്നെസ് ഒക്കെ കാണുമ്പോൾ നമ്മളത് കൂടുതലായിട്ട് ഉരച്ച് കഴുകാൻ ശ്രമിക്കും. അപ്പം അതെന്താ സംഭവിക്കുക വെച്ചാൽ കൂടുതലായിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ട് മാറുകയാണ് ചെയ്യുക. ആ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ചേഞ്ചസ് മാത്രമേ അവിടെ ഉണ്ടാവാറുള്ളൂ. ഇനി മറ്റൊരു കാരണം എന്താ വെച്ചാൽ പാരമ്പര്യമായിട്ട് പാരമ്പര്യമായിട്ടുള്ള ഫാമിലീസാണ്, അച്ഛനും അമ്മയ്ക്കൊക്കെ ഇത്തരത്തിലുണ്ടെങ്കിൽ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉണ്ടെങ്കിൽ അത്തരത്തിൽ കുട്ടികളിൽ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇതേപോലെ തന്നെയാണ് ചില സിൻഡ്രംസിൽ കുഷിങ് സിൻഡ്രം, ചില അതുപോലെ തന്നെ ovarian syndrome, P C O D ഒക്കെ മാതിരിയുള്ള അസുഖങ്ങളിലും ഇത്തരത്തിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്, അതായത് ഈ കറുപ്പ് നിറം കൂടുതലായിട്ട് കാണാറുണ്ട്. മറ്റൊന്നാണ് ചില മരുന്നുകളുടെ ഉപയോഗം. നമുക്കറിയാം ഇന്ന് കോമൺ ആയിട്ട് ആളുകൾ കഴിക്കുന്ന ഒന്നാണ് ഓറൽ കോൺട്രാസെപ്റ്റീവ് സ്ഥിരമായിട്ട് കഴിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരക്കാരിൽ ഇതുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് സ്റ്റിറോയിഡൽ ഡ്രഗ്സ് കഴിക്കുന്ന വ്യക്തികൾ, അവരിലെല്ലാം ഇത്തരത്തിൽ ഈ ഒരു ചേഞ്ചസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അതുപോലെ മറ്റൊരു കണ്ടീഷനാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ തന്നെ ശരീരത്തിനെ ശരീരത്തിനോട് രോഗപ്രതിരോധ ശേഷി മല്ലിടുമ്പോൾ ഉണ്ടാകുന്ന ഒരവസ്ഥ, എസ് എൽ ഇ മാതിരിയുള്ള അസുഖങ്ങൾ, ഇത്തരത്തിലൊക്കെ ഉള്ള കണ്ടീഷൻസിലൊക്കെ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കാണാറുണ്ട്. മറ്റൊരു കണ്ടീഷനാണ് ചില ക്യാൻസറുകൾ, അതായത് നമ്മുടെ വയറിൻ്റെ ക്യാൻസർ, അതുപോലെ ചെറുകുടലിൻ്റെ ക്യാൻസർ, പ്രോസ്റ്റേറ്റിൻ്റെ ക്യാൻസർ, അതുപോലെ തന്നെ നമ്മുടെ ഓവേറിയൻ ക്യാൻസർ, യൂട്രൈൻ ക്യാൻസർ ഇത്തരത്തിലൊക്കെ ഉണ്ടാവുമ്പോഴും ഇതുപോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും എന്താ വെച്ചാൽ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് മാത്രം അല്ല ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ആദ്യം തന്നെ നമ്മളതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തിയിട്ട് വേണം നമ്മളെപ്പോഴും ചികിത്സ നേടാൻ. ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് മാത്രം അല്ല നമുക്കറിയാൻ പറ്റും ഇങ്ങനത്തെ ഡിസ്കളറേഷൻസ് ഉണ്ടാക്കുക. ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ചില മെറ്റലുകളോടോ അല്ലെങ്കിൽ ചില സാധനങ്ങളോടൊക്കെ അലർജി ഉണ്ടാകുമ്പോൾ, പൊതുവേ ചില അലർജി കണ്ടീഷൻസിൽ ചില ആളുകളിൽ നമുക്കറിയാം ചില മറ്റ് ഗോൾഡിൻ്റെ മാലകളോ അല്ലെങ്കിൽ സിന്തറ്റിക് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളുടെ മാലകളോ അല്ലെങ്കിൽ ഓർണമെൻറ്റ്സുകളൊക്കെ ധരിക്കുമ്പോഴും ഇത്തരത്തിലുണ്ടാവാറുണ്ട്. അതേപോലെയാണ് നമുക്കറിയാം ഫ്രിക്ഷൻ മൂലം നമ്മൾ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടുന്ന വ്യക്തികളാണെങ്കിൽ ആ ഇടുക്കുകളിലൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഡാർക്ക് പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവാറുണ്ട്. അതെല്ലാമാണ് ഇത് അതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഈ ടൈ ഫ്രിക്ഷൻ എന്നുള്ള ഒരു കണ്ടീഷൻ മൂലം വരുന്നതാണ്. അതുപോലെ തന്നെയാണ് ചില സ്കിൻ കണ്ടീഷൻസിൽ അറ്റോപിക് ഡെർമറ്റൈറ്റിസിൽ ഇത്തരത്തിലുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ചില പോഷകാഹാരക്കുറവ് ഉണ്ടാവുമ്പോൾ ഉണ്ടാവാറുണ്ട്. അഡിസൺ ഡിസീസിൽ ചില വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകുമ്പോൾ, അതായത് വൈറ്റമിൻ എയും വൈറ്റമിൻ ഇ ഒക്കെ കുറയുമ്പോഴും ഇതുപോലെ എന്താ വെച്ചാൽ സ്കിന്നിന് തിക്നെസ് ഉണ്ടാവാറുണ്ട്, പിഗ്മെൻറ്റേഷൻസ് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അതിൻ്റെ അപ്പിയറൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ വെച്ചാൽ സ്കിന്നിനൊരു ഡാർക്ക് കളറായിട്ടാണ് ഉണ്ടാവുക, പിന്നീട് അതൊരു തിക്നെസ് ആയിട്ട് മാറും, പിന്നെ അതിനൊരു വെൽവെറ്റി അപ്പിയറൻസ് ആയിട്ട് മാറും. കാരണം നമുക്കറിയാൻ പറ്റും ആ സ്കിന്ന് ഒരു വെൽവെറ്റിൻ്റെ പോലെയുള്ള ഒരു ഫോൾഡേഴ്സ് ആയിട്ട് ഉണ്ടാവും. ഇത് പ്രധാനമായിട്ട് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉണ്ടാവാനുള്ളൊരു കാരണം നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആയിരിക്കും, അതായത് ഇൻസുലിൻ്റെ അളവ് കൂടുതലായിരിക്കും ഇത്തരത്തിലുള്ള ആളുകളിൽ. അപ്പോൾ അവർക്ക് പ്രമേഹമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴും നമ്മൾ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉള്ള ഒരു വ്യക്തികളാണെങ്കിൽ നമ്മളതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തി തന്നെ നമ്മൾ ചികിത്സിക്കുക എന്നുള്ളത് ഒരു പ്രധാനമാണ്. ഇനി ഇതിൻ്റെ ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടാണെങ്കിൽ നമുക്കിതിൻ്റെ സ്കിന്നിൻ്റെ തിക്നെസ് കുറയ്ക്കാനുള്ള ലോഷൻസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീമുകൾ ഉപയോഗിക്കാം. ഇതൊക്കെ ഇതിൻ്റെ തിക്നെസ് കുറയ്ക്കാൻ സഹായിക്കും. നമ്മൾ പലപ്പോഴും പലയിടത്തു നിന്നും കേട്ടിട്ട് നമ്മൾ എപ്പോഴും ചകിരി അല്ലെങ്കിൽ സ്ക്രബ്ബറൊക്കെ വെച്ച് ആ ഏരിയ കൂടുതലായിട്ട് സ്ക്രബ് ചെയ്യാറുണ്ട്. പക്ഷേ അത് എപ്പോഴും നമ്മൾ ചെയ്യുമ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൻ്റെ നോ നോർമലായിട്ടുള്ള സ്കിന്നിൻ്റെ ഈ ഡെർമിസ്, സ്കിന്നിന് ഒരുപാട് ലെയറുകളുണ്ട്. ആ ലെയറുകൾക്ക് ഡാമേജ് സംഭവിക്കുകയാണ് അത്തരത്തിൽ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അപ്പം അതുമൂലം എന്താ വെച്ചാൽ അത്തരത്തിൽ നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ള വ്യക്തികളാണെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മൾ പല വൈദ്യങ്ങളും കേട്ടിട്ട് നാരങ്ങാ നീര് അതുപോലെ പയറുപൊടി എന്നിവയൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മളിതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് വേണം നമ്മളെപ്പോഴും ചികിത്സ നേടാൻ, അപ്പോഴേ അതൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് മാറുള്ളൂ. അപ്പോൾ അതിൽ ആദ്യമായിട്ട് തന്നെ റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അതിനകത്ത് ആദ്യമേ പറഞ്ഞല്ലോ, കാരണം വ്യായാമം ഒബിസിറ്റിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോസ് എന്ന്. അപ്പോൾ അതിനാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു വെയിറ്റ് മാ മാനേജ് ചെയ്യുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ്. അങ്ങനെ നമ്മൾ വൈറ്റമിൻസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക, ഭക്ഷണക്രമം പാലിക്കുക എന്നുള്ളത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഫ്രിക്ഷൻസ് ഫ്രിക്ഷൻ ഒഴിവാക്കുക. ഞാൻ ആദ്യമേ പറഞ്ഞു ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ അതൊക്കെ ഒഴിവാക്കുക. കാരണം കോൺസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് അത്തരത്തിലുള്ള ടൈറ്റ് ഡ്രസ്സുകളൊക്കെ ഇടുമ്പം ആ ഭാഗങ്ങളിൽ ഇതുപോലെയുള്ള തിക്നെസ് വന്നിട്ട് അതുപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് മറ്റൊരു പ്രധാന കാര്യമാണ്. ഇനി ആദ്യം പറഞ്ഞ പോലെ മോയ്സ്ചറൈസിങ് ലോഷൻസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ആ ഭാഗത്ത് തിക്നെസ് കുറയ്ക്കുന്നതിനുള്ള ലോഷൻസ് ഉപയോഗിക്കാം എന്നുള്ളതെല്ലാം. ഇനി നമുക്ക് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് അക്കാന്തസിസ് നൈഗ്രിക്കൻസ് അല്ലെങ്കിൽ ഇതേപോലെ തുടയിലൊക്കെ ബ്ലാക്ക് കളറൊക്കെ ഉള്ള ഒരു വ്യക്തികളാണ് എങ്കിലും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊരു മൂന്ന് മാസം ചെയ്യുകയും അതിനോടൊപ്പം അതിൻ്റെ കാരണം കണ്ടെത്തി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്താൽ മാത്രമേ ഇത് ക്ലിയർ ആവൂ എന്നുള്ളത് ആദ്യമേ പറയട്ടെ. ഇനി അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ വളരെ സുലഭമായിട്ടുള്ള ആര്യവേപ്പ്. ആര്യവേപ്പിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ആൻറ്റി സെപ്റ്റിക് ഒക്കെ പ്രോപ്പർട്ടീസ് ഉള്ള സാധനമാണ്. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇല എന്താ വെച്ചാൽ തണലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. എന്നിട്ട് അത് ഉണക്കി പൊടിച്ചതിന് ശേഷം അതൊരു നല്ല നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിലായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഈ ഏരിയയിൽ നമ്മൾ വളരെ മൈൽഡായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിലൊക്കെ സ്കിന്നിന് ഇൻഫെക്ഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ വളരെ പി എച്ച് കൂടിയിട്ടുള്ള സോപ്പുകളുടെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നിട്ടൊരു വൺ അവർ കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് മിക്സ് ചെയ്തും കൂടെ ആര്യവേപ്പെല്ലാം പൊടിച്ചതും അതുപോലെ തന്നെ വെർജിൻ കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ചെയ്തത് നമ്മളൊരു വൺ അവർ ആ ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു മൈൽഡായിട്ട് കഴുകിയിട്ട് ഒപ്പി കൊടുക്കുക. ഒരിക്കലും നമ്മളത് ഹാർഡായിട്ട് റബ്ബ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിൽ നമ്മൾക്കൊരു മൂന്ന് മാസമൊക്കെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ തിക്നെസ് കുറയുന്നത് കാണാൻ സാധിക്കും. മറ്റൊരു ഹോം റെമഡിയാണ് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം ഈ പാൽ ഉൽപ്പന്നങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് നമ്മൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ വെണ്ണ മാതിരിയുള്ള സാധനങ്ങളൊക്കെ ഇത്തരത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം ഇതൊരു ഫംഗൽ അല്ലെങ്കിൽ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ കൂടുതലാക്കി ഉണ്ടാക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്, കാരണം അതിൻ്റെ ഒരു എണ്ണമയമൊക്കെ നിൽക്കുമ്പോൾ. അപ്പം നമ്മൾ ഞാൻ പറയുന്ന അടുത്തൊരു ഹോം റെമഡി എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പാലിനകത്ത് ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒരു ഇളം ചൂട് ചൂടോട് കൂടിയിട്ട് നമ്മൾ തൈരിലേക്ക് ഉറയൊഴിക്കുക. അപ്പോൾ ആ തൈരിനകത്ത് ഈ വെള്ളം ഒഴിക്കുന്നത് മൂലം തന്നെ അതൊരു വെള്ളം മോൾ ഭാഗത്ത് വെള്ളമായിട്ട് സെഡിമെൻ്റ് ആവാറുണ്ട്. ആ വെള്ളം എടുത്തിട്ട് ഒരു പുളിച്ച ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ആ വെള്ളം എടുത്തിട്ട് അതിനോട് കൂടി അല്പം അരിപ്പൊടിയോ അല്ലെങ്കിൽ കടലമാവോ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബ്ലാക്ക് ഡിസ്കളറേഷൻ ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞു ഈ അക്കാന്തസിസ് നൈഗ്രിക്കൻസ് പുരുഷന്മാരിലും സ്ത്രീകളിലൊക്കെ ഒരേപോലെ കാണുന്നൊരു കണ്ടീഷനാണ്. അപ്പം ഇത്തരത്തിലുണ്ടാകുന്ന ഈ ഒരു മിക്സ് നമ്മുടെ ഈ എവിടെയാണോ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് ആ ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെ വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ചെറുപയറിൻ്റെ പരിപ്പ്, നമ്മുടെ സാധാ ചെറുപയർ പൊടിയല്ല, ചെറുപയറിൻ്റെ പരിപ്പ് നന്നായിട്ട് പൊടിച്ചിട്ട് അത് എടുത്തിട്ട് ആ ഭാഗം നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് പുരട്ടി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഹാർഡായിട്ട് റബ്ബ് ചെയ്യാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു പ്രധാനമാണ്. നമ്മൾ ഹാർഡായിട്ട് റബ്ബ് ചെയ്യുമ്പം ആ ഭാഗത്ത് കൂടുതലായിട്ട് തിക്നെസ് വരികയാണ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ത്രീ മന്ത്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഈ ത്രീ മന്ത്സ് കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോഴും നമ്മളിതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അതിനുള്ള ചികിത്സ എടുക്കണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഞാനൊരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. നമ്മൾ ഹോമിയോപ്പതിക് വേ ഓഫ് എങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്യാറ് എന്ന് വെച്ചാൽ നമുക്കിതിൽ വളരെ കൃത്യമായിട്ടുള്ള മെഡിസിൻസ് ഉണ്ട്. അപ്പോൾ ഹോമിയോപ്പതി മെഡിസിൻസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ, അതുപോലെ രോഗിയുടെ ലക്ഷണങ്ങളും അതുപോലെ അസുഖത്തിൻ്റെ കാരണങ്ങളും എല്ലാം നമ്മൾ കൺസിഡർ ചെയ്തിട്ട് നമ്മൾ ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസാണ് ഹോമിയോപ്പതിയിൽ കൊടുക്കുന്നത്. അതിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് വഴി തന്നെ കൺസിഡർ ചെയ്യുമ്പോൾ നമുക്കിത് വളരെ വേഗത്തിൽ തന്നെ ക്ലിയർ ചെയ്യാൻ സാധ്യമാവാറുണ്ട്. ഹോമിയോപ്പതിയിൽ നമ്മൾ വളരെ വ്യക്തമായ കേസ് ടേക്കിങ്ങോട് കൂടിയിട്ട് കേസ് എടുത്തിട്ട് നമ്മൾ മെഡിസിൻസ് റെപ്പർട്ടറൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡ് കൂടി ജർമ്മൻ നിർമ്മിതമായ മെഡിസിൻസ് കൊടുക്കുന്നത് മൂലം നമുക്ക് പേഷ്യൻസിന് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാൻ സാധ്യമാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ ഇതുപോലെ തന്നെ ഇതിനോട് അനുബന്ധിച്ചുള്ള മോയ്സ്ചറൈസിങ് ക്രീമുകൾ, അതുപോലെ തന്നെ സ്കിന്നിൻ്റെ തിക്നെസ് കുറയ്ക്കാനുള്ള ലോഷൻസ് എല്ലാം അവൈലബിൾ ആണ്. അതേപോലെ തന്നെ കൃത്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻസും കൂടിയുള്ള ട്രീറ്റ്മെൻറ്റ് വഴി നമുക്കിത് വളരെ വേഗം തന്നെ ക്ലിയർ ചെയ്യാൻ സാധ്യമാവുന്നതാണ്. നിങ്ങൾക്കിനി ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishitha M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.